उसका नाम पूनम है। पूनम। हाँ। उसका नाम पूनम है। पूनम। हाँ।
diyafathima എന്ന് പറയുന്ന ആ കുഞ്ഞു മോളുടെ വിഷയങ്ങളും കേസും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും അതിൻ്റെ അന്വേഷണങ്ങളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏകദേശം 5 വയസ്സ് മാത്രം പ്രായമുണ്ടായിരിക്കെ നഷ്ടപ്പെട്ട ഉത്തരേന്ത്യൻ ദമ്പതിമാർക്ക് എന്നും നൊമ്പരമായിരുന്ന ആ മകളെ ഇന്ന് കേരളത്തിൽ നിന്നും ഏകദേശം 20 വർഷങ്ങൾക്ക് ശേഷം മകളെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, പൂനം എന്ന് പറയുന്ന ഒരു പേരുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ഒരു ഉത്തർപ്രദേശുകാരിയായിരുന്നു. ഏകദേശം 5 വയസ്സ് പ്രായമുള്ള സമയത്ത് കൂട്ടുകാരെ കൂടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ട്രെയിനിൽ അകപ്പെടുകയും ആ ട്രെയിനിൽ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ വരികയും അങ്ങനെ നമ്മുടെ കേരളത്തിലെത്തിപ്പെടുകയായിരുന്നു. 20 വർഷങ്ങൾ പിന്നിടുമ്പോഴും നമ്മുടെ ഓർമ്മകളിലേക്ക് വരുന്നത് ദിയ ഫാത്തിമ മോളാണ്. പക്ഷേ പൂനത്തെ അതിൻ്റെ മാതാപിതാക്കൾക്ക് ഈ അടുത്തിടെയായിട്ട് കിട്ടുകയും ചെയ്തു. അതിന് പിറകിൽ നമ്മുടെ കാലിക്കറ്റുള്ള ഒരു വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരായിരുന്നു. പൂനത്തിൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ പൂനം എവിടെയായിരിക്കും എൻ്റെ മാതാപിതാക്കൾ എന്നൊക്കെ തിരിച്ചറിവ് പോലും അത്രമാത്രം ചിന്തിക്കാനുള്ളൊരു ചിന്താശക്തിയൊന്നും ഇല്ലാത്തൊരു സമയത്തായിരുന്നു പൂനം ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടർ TV-യിൽ അതിൻ്റെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന്
20 വർഷം മുൻപ് കളിക്കുന്നതിനിടെ ട്രെയിനിൽ അകപ്പെട്ട് കോഴിക്കോട്ടെത്തിയ ഉത്തർപ്രദേശ് സ്വദേശിയായ പൂനത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ ഷോയിൽ തന്നെ പറഞ്ഞിരുന്നു. പൂനത്തെ കാണുന്നതിനായി സഹായം എത്തിച്ച ആളുകളെയും നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഇപ്പോൾ പൂനം വീട്ടിലെത്തി അച്ഛനെയും അമ്മയും കണ്ടു എന്ന സന്തോഷം കൂടി പങ്കുവയ്ക്കാനുണ്ട്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് പൂനത്തെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചത്. ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് കിട്ടി. വാട്ടർ അതോറിറ്റി ജീവനക്കാരിയായ മിനിയാണ് യാത്രക്കിടെ പൂനത്തിന്റെ വീട്ടുകാരെ കണ്ടെത്തിയതും ഉത്തർപ്രദേശിലേക്ക് പൂനത്തെ എത്തിച്ചതും.
നമ്മൾ ചിന്തിച്ചു നോക്കൂ, ആ ഒരു അമ്മയ്ക്കും അച്ഛനൊക്കെ ആ കുട്ടിയെ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും കാണാൻ 20 വർഷങ്ങളോളം.
കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ട്രെയിൻ സ്റ്റാർട്ടായപ്പോൾ ഇറങ്ങാൻ പേടിയായിരുന്നു. അങ്ങനെ ഇറങ്ങിയില്ല. അപ്പോൾ ആ വണ്ടി എവിടെയാണോ കൊണ്ട് നിർത്തിയത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ട്രെയിനിൽ കയറി. അവരെ എൻ്റെ അച്ഛനമ്മയും കണ്ടുപിടിച്ച് അപ്പോൾ തന്നെ എന്നെ വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിപ്പിച്ചായിരുന്നു. വീടൊന്നും എനിക്കില്ല. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ ഒരു വീട് വെച്ചിട്ട് അച്ഛനമ്മയും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം ഒരു ആഗ്രഹം.
उसका नाम पूनम है। पूनम।
ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ കൈകളിലുണ്ടായിരുന്നു. അന്ന് തിരുവനന്തപുരത്തായിരുന്നു നേരെ ചെന്ന് എത്തിപ്പെട്ടത് ഈ ട്രെയിൻ. അങ്ങനെ അന്ന് തിരുവനന്തപുരത്ത് കോസ്റ്റൽ എന്റെ ഇത് അണ്ടറിലായിട്ട് ആ പെൺകുട്ടിയെ സംരക്ഷിച്ച സമയത്ത് അവിടെയുള്ളവർ എടുത്തു വെച്ച ആ ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് ഏകദേശം 20 വർഷം പിന്നിട്ടപ്പോൾ ആ പെൺകുട്ടി ഉത്തർപ്രദേശുകാരിയാണ് എന്ന് ആ പെൺകുട്ടിക്ക് തോന്നിക്കഴിഞ്ഞ സമയത്താണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഫോട്ടത്തിന്റെ കോപ്പിയിൽ നിന്നാണ് അവർക്ക് അത് തിരിച്ചറിയാനും ഈ അതേപോലെ തന്നെ ഈ വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാർ ഇതുമായി സംബന്ധിച്ച അന്വേഷണങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് ഒരു തുടർ അന്വേഷണങ്ങളൊക്കെ നടത്തിയത്.
വീട്ടുകാരെ കണ്ടെത്തിയ മിനിയും ഭർത്താവ് വിഷ്ണുവും പൂനത്തിന് വീട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്തു കൊടുത്തു. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് പൂനം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉത്തർപ്രദേശിലെ മധുരയിലേക്ക് പുറപ്പെട്ടത്.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പോകുന്നല്ലേ, അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്, ഒരു ആകാംക്ഷ. ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ അനിയനെയാണ് മിസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ അച്ഛനമ്മയും കാണാനുള്ള അവസരം ഒരുക്കി തന്നത് മിനി ചേച്ചിയും വിഷ്ണു ചേട്ടനും കൂടിയാണ്.
അവിടെ മിനിയും ഭർത്താവും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയോടെ പൂനം മധുര റെയിൽവേ സ്റ്റേഷനിലെത്തി. 5ഓ 6ഓ വയസ്സുള്ളപ്പോൾ പൂനം കണ്ട കാഴ്ചകളിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. ആകെ ബാക്കിയുള്ളത് വീട്ടിനടുത്തുള്ള ക്ഷേത്രവും മരവുമായിരുന്നു. ഓരോ സ്ഥലവും പൂനത്തിന് അവർ കാണിച്ചു കൊടുത്തു. വീട്ടിനടുത്തെത്തിയപ്പോൾ നേരത്തെ വീഡിയോ കോളിൽ പൊട്ടിക്കരഞ്ഞ സഹോദരൻ ആകാശ് വാദ്യഘോഷങ്ങളോടെ സഹോദരിയെ സ്വീകരിച്ചു. അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും വർഷങ്ങൾക്ക് ശേഷം കണ്ട പൂനത്തിന് സന്തോഷം അടക്കാനായില്ല. മധുരപലഹാരങ്ങളും ഭക്ഷണവുമൊക്കെയായി വീടും അലങ്കരിച്ച് ഇവർ പൂനത്തെ കാത്തു നിൽക്കുകയായിരുന്നു. ഒരു ഗ്രാമത്തിന്റെ ആകെ ഉത്സവമായി മാറി പൂനത്തിന്റെ വരവ്. കുഞ്ഞായിരിക്കുമ്പോഴുള്ള പൂനത്തിന്റെ ഫോട്ടോ എങ്ങനെ കിട്ടിയെന്ന ചോദ്യത്തിനുള്ള മറുപടി പൂനം തന്നെ പറയും.
കുഞ്ഞിനുള്ള ഫോട്ടോ കോഴിക്കോടിലുണ്ട്. ഞാൻ വന്ന ടൈമില് എടുത്ത ടൈമിലെ ഫോട്ടോ അത് കോഴിക്കോടുണ്ട്. പക്ഷെ അത് എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ഈ ഫോട്ടോ
ഈ ഫോട്ടോ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്തുള്ള ഒരു അച്ഛനമ്മ എന്നെ ഫോസ്റ്റർ കെയറായിട്ട് എടുത്തപ്പോ അവരെടുത്ത ഫോട്ടോ ആണ് എന്റെ കയ്യിലുള്ളത്.
5ഓ 6ഓ വയസ്സിൽ അവിടെ നിന്ന് ട്രെയിനിലകപ്പെട്ട് കാണാതായ പൂനത്തിന്
ടൈമിൽ എനിക്ക് ഇന്ന സ്ഥലമാണെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു, അറിയില്ലായിരുന്നു.
കറക്റ്റ് ആയിട്ട് അറിയുന്നുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ കോഴിക്കോട് നിന്ന സമയത്ത് എന്റെ ഈ സർട്ടിഫിക്കറ്റ് എന്തോ വാങ്ങാനായിട്ട് ചെന്നപ്പോ എന്റെ അഡ്മിഷൻ ഫയല് ഞാനിങ്ങനെ പത്രത്തിൽ ഒരു പരസ്യം കൊടുത്തത് കണ്ടായിരുന്നു. അപ്പൊ ഞാനതെടുത്ത് നോക്കിയപ്പോ അതില് ഉത്തർപ്രദേശ് എന്നൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്റെ ഓർമ്മ ആകെ ആ വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണ ടെമ്പിൾ മാത്രമാണ് ഓർമ്മ. അപ്പൊ ഉത്തർപ്രദേശിൽ നിന്ന് ആ പേപ്പറിൽ കണ്ടത് കൊണ്ടാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ അത് മധുരയിലെ ജന്മഭൂമിയിലാണ് ആ അമ്പലം ഉള്ളത്.
അങ്ങനെ മനസ്സിലായി.
അങ്ങനെയാണ് മനസ്സിലാക്കിയത്. പിന്നെ അത് അന്വേഷിച്ച് പോകാത്തെന്ന് പറഞ്ഞാൽ ഒന്നാമത് എന്നെ പോസ്റ്റ് കെയറായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. നേരത്തെ ടൈമിൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഒരു അറിവ് വന്ന ശേഷമാണ് എന്റെ സ്ഥലം ഇന്ന സ്ഥലത്തിൽ ഇന്നതാണെന്നൊക്കെ അറിയുന്നത്. എന്നാലൊരു ഉറപ്പില്ല, എന്നാലും ഊഹം വെച്ചിട്ടാണ് ഞാൻ മിനി ചേച്ചിയോട് പറഞ്ഞത്.
കോഴിക്കോട് വാട്ടർ അതോറിറ്റിയിൽ അപ്രന്റീസായി ജോലി ചെയ്യവേ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരി മിനിയും ഭർത്താവ് വിഷ്ണുവും യാത്രക്കിടെയാണ് അച്ഛനെയും അമ്മയെയും കണ്ടെത്തിയതും ഒടുവിൽ പൂനത്തിന് കാണിച്ചു കൊടുത്തതും.
പൂനത്തിനെ അതിൻ്റെ രക്ഷിതാക്കൾക്ക് കിട്ടിയപ്പോൾ ഉണ്ടായൊരു എന്തായിരിക്കും അവർ മനസ്സിലുണ്ടായിരുന്നൊരിത്. ഏതായാലും പൂനത്തിനെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. പൂനത്തിന് ഉത്തർപ്രദേശിലുണ്ടായിരുന്ന ഒരു കൊച്ചു അമ്പലം മാത്രമേ പൂനത്തിന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ എന്നാണ് പൂനം പറയുന്നത്. അവിടെ എല്ലായിടങ്ങളിലും പൂനം ചുറ്റി കാണിച്ചു കൊടുത്തു അമ്മയും അച്ഛനൊക്കെ. അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തുമാത്രം സന്തോഷമുണ്ടായിരിക്കും അല്ലേ പൂനത്തെ തിരിച്ചു കിട്ടിയപ്പോൾ. അതേസമയം നമ്മളെ ദിയാ ഫാത്തിമയുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കൊക്കെ ആ കുട്ടിയെ തിരിച്ചു കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കും. പൂനം എന്ന് പറയുന്ന കുട്ടി ഒരു കേരളക്കാരിയായി മാറിയപ്പോഴേ ദിയാ ഫാത്തിമ എന്ന് എവിടെയായിരിക്കും, ഏത് രൂപത്തിലായുള്ള ഒരു കുട്ടിയായിരിക്കും എന്നൊക്കെ നമുക്ക് ഒരുപാട് മനസ്സിൽ നമ്മൾ കറങ്ങി തിരിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ. ഏതായാലും നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദിയാ ഫാത്തിമ മോളെയും നമുക്ക് ഇതുപോലെ തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ് ഇത്തരം പൂനം എന്ന് പറയുന്ന ഈ പെൺകുട്ടിയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം. നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളിതിന് പിറകിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കേസിൻ്റെ അന്വേഷണങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അതിൻ്റെ അന്വേഷണത്തിലാണ് ഉള്ളത്. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊന്നും അതിൻ്റെ അപ്ഡേഷൻസുകളൊന്നും ഇപ്പം നിലവിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് അപ്ഡേറ്റ്സുകൾ വരാനുണ്ട്. നിങ്ങളൊക്കെ ഒരു ഗ്രേറ്റ് സപ്പോർട്ട് വീണ്ടും ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.